നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രാഹുൽ ഈശ്വർ അങ്ങനെ ചട്ടിയിലായി. ചട്ടിയിലായ രാഹുൽ ഈശ്വർ ജയിലിൽ നിരാഹാരം കിടപ്പാണ്. പച്ച വെള്ളം പോലും കുടിക്കില്ല. ഉപ്പു സത്യാഗ്രഹത്തിന് പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പോഴാണ് പിടിച്ച് ജയിലിലാക്കിയത്. അല്ലെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ആ പതാകയുള്ള ഉടുപ്പൊക്കെ ഇട്ട് തലയിലൊരു ബാൻഡേജും കെട്ടി ഇങ്ങനെ നിൽക്കുന്ന രാഹുൽ ഈശ്വർ നരാധമന്മാർക്ക് വേണ്ടി വാതോരാതെ സംസാരിക്കും. ബലാത്സംഗ കൊട്ടേഷൻകാർക്ക് വേണ്ടി വാതോരാതെ സംസാരിക്കും. അങ്ങനെ ബലാത്സംഗക്കാർക്കും ബലാത്സംഗ കൊട്ടേഷൻകാർക്കുമൊക്കെ വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണ് രാഹുൽ ഈശ്വർ എന്ന ഈശ്വരൻ. പല പേരുകളിൽ വിവിധ ഭാവങ്ങളിലൊക്കെ അയാൾ ചാനലുകളിൽ പ്രത്യക്ഷപ്പെടും. വലത് നിരീക്ഷകൻ, അയ്യപ്പ സംഘം നേതാവ്, അതേപോലെ തന്ത്രിഭാഗം പറയുന്ന ആൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആലങ്കാരിക പേരുകൾ ചാനലുകൾ ഈ ഈശ്വരന് ചാർത്തി കൊടുക്കാറുണ്ട്. ഇപ്പോ അതിജീവിതയെ ആക്ഷേപിച്ചതിൻ്റെ പേരിൽ, അവരെ അപമാനിച്ചതിൻ്റെ പേരിൽ, അവരെ തുറന്ന് കാണിച്ചതിൻ്റെ പേരിൽ ഇപ്പോൾ ജയിലിലായിരിക്കുകയാണ്. ഇന്നും അതിൻ്റെ വാദം കോടതി കേൾക്കുന്നു. ചിലപ്പോൾ ജാമ്യം കിട്ടുമായിരിക്കാം. അങ്ങനെ സെൻട്രൽ ജയിൽ എന്താണെന്ന് വളരെ വ്യക്തമായി രാഹുൽ ഈശ്വരന് പിടികിട്ടി. നന്നായി അറിഞ്ഞു. ഇപ്പൊ കിടന്ന് മോങ്ങുന്നു, അത് ഞാൻ ഡിലീറ്റ് ചെയ്തേക്കാമേ, അത് ഞാൻ ഡിലീറ്റ് ചെയ്തേക്കാമേ, എന്നെ തുറന്നു വിടൂ, എന്നെ തുറന്നു വിടൂ. കോടതി പറയാതെ തുറക്കാൻ പറ്റത്തില്ല രാഹുൽ ഈശ്വർ. എനിക്ക് രാഹുലിനോട് പറയാനുള്ളൊരു കാര്യം, 2017 നടി ആക്രമിക്കപ്പെട്ട കാലത്ത് മുതൽ അതിൻ്റെ കേസിലേക്ക് ദിലീപ് എന്ന നടൻ അതിൽ പ്രതിയായി വന്ന കാലം മുതൽ അയാൾക്ക് വേണ്ടി ഘോരഘോരം വാദിച്ചിരുന്ന ഒരാളാണ് ഈ രാഹുൽ ഈശ്വർ. അങ്ങനെ വാദിച്ചിരുന്നത് എന്തിനാണെന്നും എങ്ങനെയാണെന്നും എന്തിനു വേണ്ടിയാണെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ വളരെ നന്നായി പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇനി അത് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം പഴയ വീഡിയോകളിലൊക്കെ അതുണ്ട്. അങ്ങനെ ഘോരഘോരം വാദിച്ചിരുന്ന രാഹുൽ ഈശ്വർ ഇപ്പോ മറ്റൊരു പീഡകന് വേണ്ടി ആർത്ത് നിലവിളിച്ചതിനാണ് ജയിലിൽ പോയി കിടന്ന് പട്ടിണി കിടക്കുന്നത്. പക്ഷേ ഈ ജയിലിൽ പോകുന്നതിന് തലേ ദിവസം രാഹുൽ ഈശ്വരൻ ഒരു ചാനലിൽ ഒരു അവതാരികയോട് പറയുന്ന ചില വാക്കുകളുണ്ട്. മറ്റൊന്നുമല്ല, 8-ാം തീയതി നമുക്കൊന്ന് കാണണം, എന്നെ സ്റ്റുഡിയോയിലേക്ക് വിളിക്കണം, അതിൻ്റെ ഉദ്ദേശം 8-ാം തീയതി നടിയാക്രമിക്കപ്പെട്ട കേസിൻ്റെ വിധി വരുന്ന ദിവസമാണ്. എനിക്ക് വളരെ നിശ്ചയമുണ്ട്, വെറുതെ വിടും, വെറുതെ വിട്ടിരിക്കുന്നു, അതുകൊണ്ട് എന്നെ സ്റ്റുഡിയോയിലേക്ക് വിളിക്കണം എന്നാണ് ആ പറച്ചിലിൻ്റെ അതിൻ്റെ ധ്വനി. അതാണ്. എന്താണെങ്കിലും അതിനു മുമ്പ് തന്നെ രാഹുലീശ്വരൻ ജയിൽ എന്താണെന്ന് അറിഞ്ഞു, ജയിൽ അഴികൾ എന്താണെന്ന് അറിഞ്ഞു, ജയിലിലെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്നെല്ലാം അറിഞ്ഞു. അങ്ങനെ രാഹുലീശ്വരന് ഇത്രയും വ്യക്തമായി, ഇത്രയും ധൈര്യത്തോടെ പൊതുജനങ്ങളുടെ മുമ്പിൽ ഒരു ചാനലിലൂടെ താൻ വാദിച്ചിരുന്ന, തനിക്ക് വേണ്ടി, തനിക്ക് ഒരു പ്രതിക്ക് വേണ്ടി താൻ വാദിച്ചിരുന്ന ആളെന്ന നിലയിൽ ആ കേസിൽ അയാളെ വെറുതെ വിടും എന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തായിരിക്കും? അന്ന് മുതൽ തന്നെ ഇതിൻ്റെ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്ന ആൾക്കാർക്കും ഞങ്ങൾക്കുമൊക്കെ പൊതുജനത്തിന് മുഴുവനായി ചില സംശയങ്ങൾ ഉടലെടുത്തിരുന്നു. ആ സംശയങ്ങൾ ഉടലെടുത്ത സമയത്താണ് പണ്ട് പുറത്തു വന്ന ഒരു ഓഡിയോ വീണ്ടും കേൾക്കാനിടയായത്. ആ ഓഡിയോ നിങ്ങളെയും കൂടി ഒന്ന് കേൾപ്പിച്ചു തരാം.
ചേട്ടാ നമസ്കാരം. തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോഴത്തെ നമ്മുടെ ചേട്ടൻ്റെ ഈ കേസ് കൈമാറിയിട്ടുള്ള കോടതിയിലെ ജഡ്ജി ഉണ്ടല്ലോ, മൂപ്പരുടെ ഹസ്ബൻഡിനെതിരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വലിയ ആരോപണങ്ങൾ വന്നത്. ഒരു മറ്റേ ലോക്കപ്പ് മർദ്ദന മരണം എക്സൈസിൻ്റെ ജിജു എന്ന് പറഞ്ഞിട്ട് മൂപ്പരുടെ ഹസ്ബൻഡാണ് CI. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സന്തോഷ് വക്കീലിനെ അവർ കോണ്ടാക്ട് ചെയ്തിരുന്നു. നമ്മുടെ ഭാഗത്ത് കൺഫ്യൂഷൻ ഉണ്ടാവരുത്, അവരുടെ ലൈഫ് ഭാവിനെ ബാധിക്കുന്ന ഒരു കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് നമുക്ക് വളരെ പോസിറ്റീവായിട്ടുണ്ട്, വേറെ ടെൻഷൻ ഉണ്ടാവില്ല. നല്ല ആത്മബന്ധം ഒന്നും കൂടി കീപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്ന് അർത്ഥം.
ഈ ഓഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, തേടിയ വള്ളി കാലിൽ ചുറ്റി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആ ഓഡിയോയിലുണ്ട്. ഇത് ബോംബെയിലെ ലാബിൽ നിന്ന് അന്ന് റിട്രൈവ് ചെയ്തുകൊണ്ടുവന്ന ഓഡിയോകളിൽ ഒന്നാണ്. ഇതാദ്യം അന്ന് ടെലികാസ്റ്റ് ചെയ്തത് നികേഷ് കുമാറാണ്. ഒരുപാട് പേരുടെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുമുണ്ട് ആ ഓഡിയോ ഉണ്ട്. അങ്ങനെ ആ ഓഡിയോയുടെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളതൊക്കെ കാലം തെളിയിക്കേണ്ടതാണ്. അതിനൊന്നും മറുപടി പറയാൻ ഞാൻ ആളല്ല. എന്തൊക്കെയാണെങ്കിലും ആ ഓഡിയോ നിങ്ങൾ കേട്ടല്ലോ. ഇതുപോലെയുള്ള നിരവധി ഓഡിയോകൾ, ഈ കേസിൽ ആസ്പദമായ ഓഡിയോകൾ, ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞ മനുഷ്യൻ, സത്യസന്ധനായ മനുഷ്യൻ, ഇത്രയും നാൾ, മരിക്കുന്നതിന് മുമ്പ് 46 നാൾ രാപകലില്ലാതെ ഈ കേസിന് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിൽ വരികയും വിചാരണ കോടതിയിൽ വെള്ളം പോലും കുടിക്കാതെ മണിക്കൂറുകൾ തള്ളി നീക്കിയ ബാലചന്ദ്രകുമാർ, ഈ കേസിന് വേണ്ടി അക്ഷീണം പ്രയത്നിച്ച ബൈജു പൗലോസ് എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, അങ്ങനെ നിരവധി ആളുകൾ, ഇവരൊക്കെ കൊടുത്ത തെളിവുകൾ, 1600-ലധികം രേഖകൾ, ഏതാണ്ട് 160ഓളം വോയിസ് ക്ലിപ്പുകൾ, അങ്ങനെ തെളിവുകളുടെ കൂമ്പാരങ്ങൾ അടങ്ങുന്ന ഒരു തെളിവുകളുടെ സമുച്ചയം തന്നെ കോടതിക്ക് മുമ്പിലേക്ക് കൊടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും ഇതേപോലെയുള്ള ഈ കേസിൻ്റെ മെറിറ്റിന് വേണ്ടി അല്ലെങ്കിൽ ഈ കേസിന് ആസ്പദമായ തെളിവുകൾ കോടതിയിൽ കൊടുത്തിട്ടുള്ളത്, പുറത്തു വന്നിട്ടുള്ള തെളിവുകൾ കോടതിയിൽ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇത് പുറത്തായിരുന്നു. അങ്ങനെയുള്ള ആ തെളിവുകളൊക്കെ ഇനി ഖണ്ഡശയായി പുറത്തു വരും. ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്താണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് മെമ്മറി കാർഡിൻ്റെ കാര്യം. 3 കോടതികളിൽ നിന്നാണ് ഒരു പെൺകുട്ടിയുടെ മാനമടങ്ങുന്ന മെമ്മറി കാർഡ് പുറത്തു പോയത്. ഒന്ന് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന്, മറ്റൊന്ന് Ernakulam first class judicial magistrate കോടതിയിൽ നിന്ന്, പിന്നീട് വിചാരണ കോടതിയിൽ നിന്ന്. ഇങ്ങനെ 3 കോടതികളിൽ നിന്ന് വെളിയിൽ പോയ ഈ മെമ്മറി കാർഡ്, അത് ഈ കേസ് കഴിയുമ്പോൾ ഇത് പുറത്തായാൽ അതിൻ്റെ ഉത്തരവാദിത്വം ആര് വഹിക്കും? സാധാരണ ഈ മെമ്മറി കാർഡുകളും കോടതിയിൽ കൊടുക്കുന്ന തെളിവുകളുമൊക്കെ സൂക്ഷിക്കുന്നതിൻ്റെ കസ്റ്റോഡിയൻ അവിടുത്തെ ജുഡീഷ്യൽ ഓഫീസറാണ്. അവർക്ക് ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകുമോ? അതിൻ്റെ അന്വേഷണം എവിടെ വരെ എത്തി? അതിൻ്റെ അന്വേഷണം എന്തിനാണ് നിരസിച്ചത്? അത് അന്വേഷിക്കരുത് എന്ന് പറഞ്ഞ് 8-ാം പ്രതി ദിലീപ് ഹർജികൾ കൊടുത്തിരുന്നു. അതെന്തിനു വേണ്ടിയായിരുന്നു? അയാൾക്ക് അതിനകത്ത് എന്താണ് കാര്യം? ഞങ്ങളിത് 100 തവണ 100 തവണ ചോദിച്ചതാണ്. നമുക്കാകെ ചോദിക്കാൻ ഇടമുള്ളത് സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും പത്രങ്ങളിലും മാത്രമാണ്. കോടതിയിൽ ഇത് ചോദിക്കുന്നത് പ്രോസിക്യൂഷനാണ്. എന്നിട്ടും മറുപടിയില്ല. ദിലീപിന് എന്തിൻ്റെ ആവശ്യമാണ് ഇത് അന്വേഷിക്കരുത് എന്ന് പറയാൻ? 8-ാം പ്രതിയാണ് അയാൾ. ഒരു പ്രതിക്ക് അവിടെ കോടതിയിലിരിക്കുന്ന രേഖകൾ പുറത്തു പോയത് അന്വേഷിക്കരുതെന്ന് പറയാനുള്ള റൈറ്റ് എന്താണ്? എന്തുകൊണ്ട് പിന്നെ അന്വേഷണങ്ങൾ നിരസിച്ചു?
ഇതിനൊക്കെ ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. കോടതിയിലെ ചില രേഖകൾ പോലും ദിലീപിന്റെ ഫോണിൽ നിന്നും കണ്ടെടുത്തതായി അന്ന് വാർത്തകളുണ്ടായിരുന്നു. വാർത്തകൾ മാത്രമല്ല, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ബോംബെയിലെ ലാബിൽ നിന്നും അത് നാട്ടിൽ പലർക്കും കിട്ടിയിട്ടുണ്ട്, പല ചാനലുകൾക്കും കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഇനിയും പുറത്തു വരും. വളരെ തന്ത്രപ്രധാനമായ ഒരു തെളിവ്, ആ തെളിവ് പുറത്തു വന്നാൽ കേരളം കിടുങ്ങുന്ന രീതിയിലുള്ള ഒരു തെളിവുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയില്ല. അത് വരുമ്പോൾ തീർച്ചയായും അത് പുറത്തു വിട്ടിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. ആ തെളിവ് കോടതിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കതറിയില്ല. പക്ഷേ ബോംബെ ലാബിലേക്ക് കൊടുത്ത, അഡ്ലാബിലേക്ക് കൊടുത്ത ഫോണുകളിൽ ഒന്നിൽ നിന്ന് റിട്രൈവ് ചെയ്ത് കിട്ടിയ ആ വിഷ്വലും അതിലിട്ടിരിക്കുന്ന തമ്പും ഒക്കെ, ഇതാണ് ആ തമ്പ്. അതെന്താണെന്ന് ലോകമറിഞ്ഞാൽ അത് ഗുരുതരമായ ചില പ്രത്യാഘാതങ്ങളിലേക്ക് കടക്കും എന്നുള്ളത് ഉറപ്പാണ്. തീർച്ചയായും അത് പുറത്തു വിടണമെങ്കിൽ ഞങ്ങൾ അതും പുറത്തു വിടും. വീണ്ടും കാണാം.